ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സവിശേഷതകളേറെയാണ്. ആ സവിശേഷതകളിൽ ഏറെ പ്രധാനം ദേശീയ തലത്തിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി തന്നെയാണ്. NDA സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയെ ചെറുക്കാനായിട്ട് തങ്ങളുടെ ആവനാഴിയിലെ അവസാന അസ്ത്രമായ രാംലല്ലയെ വരെ കളത്തിലിറക്കി കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇരു കൂട്ടരും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് മാറ്റ് അല്പം ഇരട്ടിക്കും. ഇന്ത്യ മുന്നണികളിലെ പടലപ്പിണക്കങ്ങളും കൊഴിഞ്ഞുപോക്കും യഥാർത്ഥത്തിൽ BJPക്ക് പകരുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ BJPക്ക് തനിയെ മുന്നൂറ്റി എഴുപതിലധികം വോട്ടുകൾ നേടാനാകും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല, NDA മുന്നണിയിൽ നിന്ന് നാനൂറിലധികം സീറ്റുകൾ നേടാമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ കണക്കുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി KERALA ത്തിലെ സ്ഥിതി പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ CONGRESSിന് ഇത്തവണ വലിയ പ്രതീക്ഷയുണ്ട്. കാരണം CONGRESSിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ എൽ ഡി എഫിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ കേവലം ഒരു സീറ്റിലേക്ക് എൽ ഡി എഫിന് ഒതുങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി BJPയിലേക്ക് നോക്കുകയാണെങ്കിൽ BJPക്ക് ഇക്കുറി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സീറ്റുകൾ നേടാനാകുമെന്ന് പറയുന്ന വലിയൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും KERALA ത്തിലുണ്ട്. ആ പ്രതീക്ഷയ്ക്കുള്ള പ്രധാന കാരണം പ്രധാനമന്ത്രി NARENDRA MODI KERALA ത്തിൽ സന്ദർശിച്ചതും അദ്ദേഹത്തിന്റെ ആ വ്യക്തിപ്രഭാവമെല്ലാം തന്നെയാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ രാഹുൽ തരംഗത്തിന് പകരം ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ അവിടെ ഒരു മോദി തരംഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന വലിയൊരു പ്രതീക്ഷ BJPയോടൊപ്പം തന്നെയുണ്ട്. എന്തു തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരുപാട് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സർവേ റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നത് ഒരർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ പുതുതായി പുറത്തിറങ്ങിയ ടൈംസ് നൗവിന്റെ സർവേ പ്രകാരം BJPക്ക് ഒരു സീറ്റ് നേടാൻ KERALA ത്തിൽ സാധിക്കുമെന്ന് പറയുന്ന വലിയൊരു മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആയിരുന്നു ലക്ഷ്യമെങ്കിൽ പോലും ഒരു സീറ്റിലെങ്കിലും അല്ലെങ്കിൽ ഒരു അക്കൗണ്ടെങ്കിലും BJPക്ക് KERALA ത്തിൽ തുറക്കാനാകുക എന്ന് പറയുന്നത് അത് വലിയ തരത്തിൽ ചരിത്രമാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും BJPയുടെ ഉദ്ദേശം സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ അത്തരമൊരു ഒരു സീറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു അക്കൗണ്ടെങ്കിലും തുറന്നുകൊണ്ട് വലിയൊരു മുന്നേറ്റം ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കുക എന്ന് തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു സീറ്റ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസമാകാനുള്ള സാധ്യത ഏറെയാണ്. ഇനി കണക്കുകൾ കാണിക്കുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം എട്ട് മുതൽ പത്ത് സീറ്റുകളോളം സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ്. എട്ട് മുതൽ പത്ത് സീറ്റുകളോളം എന്ന് പറയുന്ന സാഹചര്യത്തിൽ വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് കടന്നു വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ സംബന്ധിച്ചിടത്തോളം UDFിൽ ഇരുപത് ഇരുപതിൽ ഇരുപത് നേടാൻ സാധിച്ചില്ല, ഇരുപതിൽ പത്തൊൻപത് എന്ന് പറയുന്ന വലിയ ഒരു ചരിത്ര വിജയം തന്നെ നേടാനായിട്ട് CONGRESSിന് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അത് എട്ടിൽ എട്ടിലോ അല്ലെങ്കിൽ പത്തിലോ ആയി ചുരുങ്ങി പോകുന്നു എന്ന് പറയുന്നത് CONGRESSിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. അതിനെ ആ പത്തിലും കുറയുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ CONGRESSിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണെങ്കിലും K P C C president ആണെങ്കിലും അല്ലെങ്കിൽ CONGRESSിന്റെ തലപ്പത്ത് സംസ്ഥാന തലത്തിൽ തലപ്പത്ത് ആരാണുള്ളത്, ആരാണോ ഉത്തരവാദിത്തപ്പെട്ടത്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി ഉയരാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ പദവിക്ക് പോലും കോട്ടം തരുന്ന വിധത്തിലുള്ള ആരോപണങ്ങളും അഭിപ്രായങ്ങളും ഉയർന്നു വരാനുള്ള സാധ്യത ഏറെയാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ മുന്നേറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കാരണം എൽ ഡി എഫ് എന്ന് പറയുന്നത് ഇത്തവണ കളത്തിലിറങ്ങുന്നത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്, എപ്പോഴും പറഞ്ഞ പോലെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിൽ തങ്ങളുണ്ട് എന്ന് സ്ഥാപിക്കുക എന്നതിന് അപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്തുക എന്ന് പറയുന്ന അതിഭീകരമായ ഒരു ഉത്തരവാദിത്വം കൂടി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിധി എന്ന് പറയുന്നത് അതിനിർണായകം തന്നെയാണ്. ഇനി എൽ ഡി എഫിന്റെ വിധി പരിശോധിക്കുമ്പോൾ അഭിപ്രായ സർവ്വേ ഫലം അനുസരിച്ചുകൊണ്ട് എൽ ഡി എഫിന് നേടാൻ സാധിക്കുന്നത് ആറ് മുതൽ എട്ട് സീറ്റുകൾ വരെയാണ് എന്ന് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് മികച്ച മുന്നേറ്റം തന്നെയാണ്. കാരണം ആലപ്പുഴയിൽ എ എം ആരിഫ് വിജയിച്ച ആ ഒരു റെക്കോർഡ് മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി കൈകളിലുള്ളത്. അവിടെ നിന്നും യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അത് ആറിൽ നിന്നും എട്ടിലേക്ക് എന്ന് പറയുന്ന വളർച്ച അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭീകരമായൊരു നേട്ടം തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ പത്ത് എന്ന് പറയുന്ന വലിയൊരു പ്രതീക്ഷ യഥാർത്ഥത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ പ്രതീക്ഷയിലേക്ക് എൽ ഡി എഫിന് എത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. ഇനി സമീപകാലങ്ങളിൽ ഇത്തരത്തിൽ വന്നിട്ടുള്ള സർവേ ഫലങ്ങളെല്ലാം തന്നെ കാണിച്ചു തരുന്നത് എന്താണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ UDFനും എൽ ഡി എഫിനും ഏറെ പരിഗണന ലഭിക്കുന്ന തരത്തിൽ തന്നെയാണ് ആ സർവേ ഫലങ്ങളെല്ലാം തന്നെ വരുന്നത്. യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത് സർവേ ഫലങ്ങളിലെല്ലാം തന്നെ. പക്ഷേ അതേസമയം തന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം ആ പത്തൊൻപത് എന്ന് പറയുന്ന ആ മാജിക് നമ്പറിൽ നിന്ന് ഒരുപാട് ദൂരം UDF പുറകോട്ട് പോയതായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി BJPയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ BJPക്ക് പൂജ്യത്തിൽ നിന്നും ഒന്നിലേക്ക് അല്ലെങ്കിൽ ഒന്ന് മുതൽ രണ്ട് എന്ന നിലയിലാണ് ചില സർവേ ഫലങ്ങളെല്ലാം തന്നെ പറയുന്നത്. ചില സർവേകളെല്ലാം തന്നെ കൃത്യമായി പറയുന്നുണ്ട് BJPക്ക് യാതൊരു പ്രതീക്ഷയും KERALA ത്തിൽ വേണ്ട, BJPയെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുകയില്ല എന്ന് ചില സർവേ ഫലങ്ങളെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും ആദ്യമായി പുറത്തു വന്ന പ്രീപോൾ സർവേ ആയ സി വോട്ടേഴ്സിന്റെ പ്രീപോൾ സർവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സീറ്റുകൾ KERALA ത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും എന്ന് തന്നെയായിരുന്നു. എന്ന് തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്ന മാതൃഭൂമിയുടെ സർവേ വലിയ തരത്തിൽ ചർച്ചയാക്കപ്പെട്ടതാണ്. അവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷെ അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ആ ഒന്നിൽ നിന്നും വലിയൊരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ആ സർവേ പ്രകാരം KERALA ത്തിൽ BJP അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയായിരുന്നു പ്രവചനം. ഇനി മാതൃഭൂമിയുടെ സർവേ ഫലം കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് ആറ് സീറ്റുകൾ നേടാനാകുമെന്നാണ് മാതൃഭൂമിയുടെ സർവേ പറയുന്നത്. മാത്രമല്ല കണ്ണൂരിൽ കണ്ണൂർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. ഇരുമുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിനുണ്ട്. അവിടെ എൽ ഡി എഫിനാണ് മുൻകൈ, അല്ലെങ്കിൽ എൽ ഡി എഫിനാണ് അവിടെ സീറ്റ് ലഭിക്കുക എന്ന് പറയുന്ന ഒരു റിസൾട്ടാണ് യഥാർത്ഥത്തിൽ മാതൃഭൂമിയുടെ സർവേയിൽ നിന്നും ലഭ്യമാകുന്നത്. അവിടെ എൽ ഡി എഫ് മുന്നേറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ വയനാട്ടിൽ സ്വാഭാവികമായിട്ടും UDFനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലം തന്നെയാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. വയനാട്ടിലേക്ക് അവിടെ UDFന് തന്നെ മുൻതൂക്കം വരും എന്നുള്ളത് തന്നെയാണ് ആ ആ സർവേ പ്രകാരം പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ സർവേ പരിശോധിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എവിടെ BJP എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ BJPയുടെ സീറ്റ് നില എന്ന് പറയുന്നത് അത് കേവലം പൂജ്യത്തിലേക്ക് തന്നെ ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ UDFന് ആറ് സീറ്റുകൾ ലഭിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ സീറ്റുകളും നേടുന്നത് അവിടെ എൽ ഡി എഫ് ആണെന്ന് കാണാൻ സാധിക്കും. അതായത് രണ്ടായിരത്തി പത്തൊൻപതിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ കനത്ത ഒരു മുന്നേറ്റം തന്നെ എൽ ഡി എഫിന് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇന്ത്യ ടുഡേ നടത്തിയ മോഡ് ഓഫ് നേഷൻ സർവേയിൽ പറയുന്നതും അവിടെ എൽ ഡി എഫിന് ഒരു മുന്നേറ്റം തന്നെ ഉണ്ടാകും. UDFനെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ കുറയാത്ത സീറ്റ് നില UDFന് അപ്പോഴും നിലനിർത്താൻ സാധിക്കും. പക്ഷേ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കാനുള്ള അല്ലെങ്കിൽ അതിനോട് അടുത്തെങ്കിലും എത്താനുള്ള സാധ്യത UDFനെ സംബന്ധിച്ചിടത്തോളം കുറവാണ് എന്ന് തന്നെയാണ് മൂഡ് ഓഫ് നേഷൻ സർവേയും പറയുന്നത്. അതുപോലെ തന്നെ സി റിപ്പോർട്ടർ സർവേ പരിശോധിക്കുകയാണെങ്കിൽ പോലും UDFനെ സംബന്ധിച്ചിടത്തോളം പത്ത് എന്ന് പറയുന്ന ഒരു സീറ്റിലേക്കാണ് കൂടി വന്നാൽ എത്തിച്ചേരാൻ സാധിക്കുക. എന്നാൽ അതേസമയം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും എൽ ഡി എഫിന് വലിയൊരു മുന്നേറ്റം തന്നെ ഉണ്ടാകുന്നുണ്ട്. എട്ട് മുതൽ അല്ലെങ്കിൽ എട്ട് മുതൽ ഒൻപതോളം സീറ്റുകളിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള വിവരങ്ങളാണ്. അതായത് എല്ലാ സർവേകളും പറഞ്ഞു വെക്കുന്നത് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം Keralam ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യും. അതായത് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് യഥാർത്ഥത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും അത് UDFും എൽ ഡി എഫും തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കൽ അല്ലെങ്കിൽ ഒരു പരസ്പരമുള്ള ഒരു ഏറ്റുമുട്ടലായി തന്നെയാണ് എല്ലാ കാലത്തും വിലയിരുത്തപ്പെടുന്നത്. അത് ഇക്കുറിയും ആവർത്തിക്കും. അവിടെ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് സ്ഥാനം വരുന്നില്ല. ഒരു ഒരു സർവേയിൽ മാത്രമാണ് അവിടെ മൂന്ന് സീറ്റുകളിലേക്ക് BJPക്ക് വിജയ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം തന്നെ പറയുന്നത് BJP ഇക്കുറിയും ഒരു പക്ഷേ പൂജ്യത്തിലോ അല്ലെങ്കിൽ ഒന്നിലോ ഒതുങ്ങാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ്. പക്ഷേ അതേസമയം തന്നെ ഒരു രാഹുൽ തരംഗം ഇക്കുറി ഉണ്ടാകില്ല എന്നതുകൊണ്ട് തന്നെ ഒരു UDFന് അനുകൂലമായ ഒരു കാറ്റ് വീശാനുള്ള സാധ്യത ഏറെയാണ്. പക്ഷേ അതേ സാഹചര്യത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ സർവേകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മറ്റ് പല സർവേകളും ആരാണ് യഥാർത്ഥത്തിൽ KERALA ത്തിലെ ജനപ്രിയനായിട്ടുള്ള നേതാവ് എന്നുള്ള തരത്തിലുള്ള ചില സർവേകൾ നടത്തി. അത് ദേശീയ KERALA ത്തിലെ മാത്രമല്ല ഇനി ദേശീയ തലത്തിൽ ആരാണെന്നുള്ള ചില സർവേകളെല്ലാം തന്നെ നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴും അവിടെ ഉയർന്നു കേട്ട പേര് ദേശീയ തലത്തിലാണെങ്കിൽ അത് RAHUL GANDHI എന്നും, ഇനി അവിടെ T N and E T G research survey പ്രകാരം അവിടെ വരുന്നത് NDA സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അമ്പത്തി എട്ട് സീറ്റുകളിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന വലിയൊരു വർധനമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി പത്തിനും അല്ലെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് സീറ്റുകൾക്ക് ഇടയിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറി വരാനുള്ള സാധ്യത ഏറെയാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ അപ്പോഴും പക്ഷേ ഇന്ത്യ ടുഡേ പറയുന്ന കണക്കുകൾ പ്രകാരം യഥാർത്ഥത്തിൽ NDA സഖ്യത്തിന് അത് എൺപത് ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ എഴുപത് ശതമാനത്തോളം വിജയം നേടാനായിട്ട് NDA സഖ്യത്തിന് സാധിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ NDA സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം യു പിയിലെ ഒരു കണക്ക്, U P U P മാത്രം പ്രതീകാത്മകമായി എടുക്കുകയാണെങ്കിൽ യു പിയിലെ കണക്ക് പ്രകാരം എൺപത് സീറ്റുകളിൽ എഴുപതിനും എഴുപത്തിരണ്ടിനും ഇടയിലുള്ള സീറ്റുകൾ നേടാനായിട്ട് സാധിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ഉത്തരാഖണ്ഡാണെങ്കിലും രാജസ്ഥാനാണെങ്കിലും ഛത്തീസ്ഗഡ് ആണെങ്കിലും പഞ്ചാബ് ആണെങ്കിലും ഡൽഹി ആണെങ്കിലും എല്ലാം തന്നെ അവിടെ BJPക്ക് വലിയൊരു മുൻതൂക്കം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് സർവേ ഫലങ്ങളെല്ലാം തന്നെ ദേശീയ തലത്തിൽ പരിശോധിക്കുമ്പോൾ അവിടെയും സാരപ്പെട്ട മാറ്റങ്ങളിൽ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് BJPയെ തച്ചടയ്ക്കാൻ സാധിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ BJPക്ക് ഭീഷണിയായിക്കൊണ്ട് തന്നെ വരുന്നില്ല. ഭരണം നിലനിർത്താൻ അത് കേന്ദ്ര കേന്ദ്രത്തിന്, അതായത് കേന്ദ്ര സർക്കാർ, അതായത് BJP സർക്കാർ തന്നെ ഭരണം നിലനിർത്തും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. എന്നാൽ അതേസമയം തന്നെ സംസ്ഥാന തലത്തിലേക്ക് പരിശോധിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ എൽ ഡി എഫോ UDF ഓ ആരാണ് മുന്നിൽ, അത് ചില ചില സീറ്റുകളിൽ മാത്രം വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അപ്പോൾ അവിടെയും റിപ്പീറ്റ് പക്ഷേ അപ്പോൾ അവിടെയും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ തന്നെയാണ് ഫലം എന്ന് കാണാനും സാധിക്കും.